Hello once again, welcome to my YouTube channel. മടി എന്ന് പറയുന്നത് എല്ലാവരുടെയും പ്രശ്നമാണല്ലേ? എൻ്റെ പ്രശ്നമാണ്. ഞാനും വളരെ മടിയില്ലാത്ത ഒരാളൊന്നല്ല, നല്ല മടിച്ചേറ്റുള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ ഇത് കാരണം, ഈ മടി കാരണം നമുക്ക് എന്തൊക്കെ ലൈഫിൽ നഷ്ടമായിട്ടുണ്ട് അല്ലേ? പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റിയ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരുന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മടി ഒരു വില്ലൻ തന്നെയാണ്. നമ്മൾ ഇതിനെ ഓവർകം ചെയ്യേണ്ട ഒരു അത്യാവശ്യം നമുക്ക് എന്തായാലും ഉണ്ട്. നമുക്ക് മടിയാണ് പറ്റില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കാതെ നമുക്ക് എന്തൊക്കെ ചെയ്യാം, നമുക്ക് എന്തൊക്കെ ഒരു ട്രിക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ബുദ്ധിമുട്ട് മാറ്റി നമുക്ക് ഈസി ആയിട്ട്, എപ്പോഴും ഞാൻ അങ്ങനെയാണ്, ഞാൻ ഷോർട്ട് കട്ട് എടുക്കുന്ന ഒരാളാണ്. അത് വലിയൊരു സംഭവം കണ്ടാൽ എനിക്കൊരു മടിയാട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്, ചെയ്യാൻ തോന്നൂല. പക്ഷെ ഞാൻ ഇങ്ങനെ കുറുക്ക് വഴിയിലൂടെ അവിടെ എത്തിക്കാൻ നോക്കും ലക്ഷ്യസ്ഥാനത്ത്. അങ്ങനെയാണ് എൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പണ്ടേ ഇങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അന്ന് എനിക്കറിയില്ലായിരുന്നു ഇതൊരു ജാപ്പനീസ് ടെക്നിക്കാണ്, അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് തന്നെ കണ്ടിട്ടുണ്ട്, പലരും ചോദിച്ചിട്ടുണ്ട് എനിക്ക് രാവിലെ എണീക്കാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല, ഭയങ്കര മടിയാണ്, എണീക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. പക്ഷെ അതിൻ്റെ കാരണം അത് ശരിയാണ്, നമ്മളൊരു 6-7 മണിക്കൊക്കെ എണീക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒരു 3 മണിക്ക് എണീക്കാന്നൊന്നും പറഞ്ഞാൽ നടക്കൂല. അപ്പോൾ ഞാനാണെങ്കിൽ ഒന്നാമത് വളരെ ലേറ്റ് എണീക്കുന്ന ഒരാളായിരുന്നു. ഞാൻ കോളേജ് ടൈമിലൊക്കെ എനിക്ക് 9 മണിക്കാണ് ക്ലാസ് തുടങ്ങുക. അപ്പോൾ ഞാൻ 8:30-ക്കാണ് ഹോസ്റ്റലിൽ എണീച്ചിട്ട് ബാക്കിയെല്ലാം ഞങ്ങൾ ഒരു ഫ്രണ്ട്സ് ടീം എല്ലാവരും അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണല്ലോ, അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു. അപ്പോൾ ഇതൊന്ന് മാറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് പറ്റും എന്ന് നോക്കാം. അതായത് നാളെ തന്നെ അലാറം വെച്ചിട്ട് ഞാൻ 4 മണിക്ക് അങ്ങ് എണീക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഒരു ദിവസം നമുക്ക് കഷ്ടപ്പെട്ട് എണീക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ 8 മണിക്ക് എണീക്കുന്ന ഒരാൾ പിറ്റേ ദിവസം ഒരു 7:30-ക്ക് എണീക്കാൻ ശ്രമിക്കുക. പോട്ടെ, ഒരു 7:45-ന് എണീക്കുക, ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ അങ്ങനെ കൊണ്ട് നിങ്ങളെ കൊണ്ടാവുന്ന അത്രയും ടൈം കുറച്ച് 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 കൊണ്ടുവരിക. ആ ഒരു ടെക്നിക്കാണ് നമ്മൾ ജാപ്പനീസ് ടെക്നിക്കിൽ പറയുക. അതായത് ഒരു വലിയൊരു ലക്ഷ്യം ഇത് നേരെ പോയി അങ്ങോട്ട് എടുക്കാതെ നമ്മൾ അതിൻ്റെ ചെറിയ ചെറിയ ഘട്ടങ്ങളാക്കിയിട്ട് നമ്മൾ ചെറിയ പാർട്ടാക്കിയിട്ട് കുറച്ച് കൊണ്ടുവന്നിട്ട് അത് ഫിനിഷ് ചെയ്ത് തീർക്കുന്ന രീതിയാണ് ഇത്. അപ്പോൾ നമുക്ക് അത് എവിടെ വേണമെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും, ഇതിൽ മാത്രമൊന്നുമല്ല. അങ്ങനെ ഞാനിതിങ്ങനെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. എല്ലാവർക്കും മിക്കവരും അങ്ങനെ തന്നെയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ രാത്രി അതുപോലെ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. 2-3 മണിയൊക്കെ ആവാറുണ്ടായിരുന്നു കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് രാവിലെ അങ്ങനെ ലേറ്റ് ആവുന്നത്. അതും ഇതുപോലെ തന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. രാത്രി പിന്നെ കിടക്കാൻ പെട്ടെന്ന് നമ്മൾ നേരത്തെ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ ഉറക്കം വരൂല. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ നേരത്തെ ആക്കുക. ഞാൻ ചിലപ്പോൾ ആണെങ്കിൽ എൻ്റെ ക്ലോക്കിൻ്റെ ടൈം ഞാൻ തിരിച്ചു വെക്കും, കുറച്ച് ഫാസ്റ്റ് അടിച്ചിട്ട് അങ്ങനെ വരെ ഞാൻ വെക്കാറുണ്ട്. അതായത് നമ്മൾ നമ്മളെ ഒന്നൊന്ന് ട്രിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ സമയമായി എന്ന് ക്ലോക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഉറക്കമൊക്കെ വരും, ചിലപ്പോൾ നല്ല അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണിത്. അപ്പോൾ ഈ ഉറക്കത്തിന് പ്രശ്നമുള്ളവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഒരു കമൻസിൽ വന്നാണ് അഡിക്ഷൻ, ഒരു പർട്ടിക്കുലർ സാധനത്തിനുള്ള അഡിക്ഷൻ, അതും നമുക്ക് ഈ രീതിയിൽ മാറ്റാൻ പറ്റും. അതായത് ഈ കുട്ടിക്ക് കോഫി ആയിരുന്നു അഡിക്ഷൻ. അതുപോലെ കോഫി ചായ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവും, ഒരു കിട്ടാതെ ഇരിക്കുക അല്ലെങ്കിൽ കുറേ കുടിക്കുന്ന നിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ ഇത് തന്നെയാണ് നോക്കുന്നത്. എനിക്ക് ഹോസ്റ്റൽ ടൈമിലാണെങ്കിൽ നമുക്ക് ആകെ കിട്ടുന്നത് എന്താ പറയുക, അത്ര നല്ല പോഷകമുള്ള ഫുഡൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഉണ്ടെന്ന് വിചാരിച്ച്, പോഷകം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്നത് ഈ ഹോർലിക്സ് ബൂസ്റ്റൊക്കെയാണ്. അങ്ങനെ അന്ന് തെറ്റിദ്ധരിച്ചിട്ട് അത് കുറേ എല്ലാവരും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് കുടിച്ചുകൊണ്ടിരുന്നത്, നമ്മൾ തന്നെ വാങ്ങിച്ചിട്ട്.
അങ്ങനെ ഇത് പിന്നെ എനിക്കില്ലാത്ത ഒരവസ്ഥ, ഇല്ലാതെ പറ്റൂല എന്നുള്ളൊരവസ്ഥയായി. ഞാൻ ദിവസം ഇപ്പോൾ ഒരു 3 നേരം അത് കുടിക്കും. രാവിലെ, ഉച്ചയ്ക്ക് പോയാലും പിന്നെ വൈകുന്നേരം എപ്പോഴൊക്കെ നമുക്ക് അവിടെ മിൽക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുമ്പോഴൊക്കെ ഞാനിത് കലക്കി കുടിച്ചുകൊണ്ടിരിക്കാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്കത് ഇല്ലാതെ പറ്റാതെ എപ്പോഴും വേണം തോന്നുന്നു. ഒരുപാട് പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ക്ലാസ്സിലിരിക്കുമ്പോഴോ എനിക്കിപ്പോൾ ഒരു ഹോർലിക്സ് കിട്ടിയാൽ ഞാൻ കുറച്ചുകൂടി ഒന്ന് ഉഷാറാവും എന്ന് അങ്ങനെ തോന്നാൻ തുടങ്ങി. അങ്ങനെ ഈ അഡിക്ഷനിലേക്ക് പോയപ്പം എനിക്ക് പെട്ടെന്ന് നിർത്താൻ പറ്റില്ല, ഉറപ്പായിട്ടും പറ്റൂല. പക്ഷേ ഇത് ഓവറാവുന്നു എനിക്കറിയാം. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ കുടിക്കുന്നതിൻ്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു 4 നേരം 3 നേരം കുറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് കുറയ്ക്കൂ, രണ്ടാക്കുക, പിന്നെ പിന്നെ കുറേ അത് കഴിഞ്ഞിട്ട് ഒരു നേരമാക്കുക. പിന്നെ ഞാൻ ചെയ്തത് ഈ ഫുൾ കപ്പ് കുടിക്കുന്നതിന് പകരം അത് ഹാഫ് ആക്കിയിട്ട് രാവിലെയും വൈകുന്നേരവും അങ്ങനെ ആക്കി. അങ്ങനെ അങ്ങനെ എനിക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റി. പിന്നെ എനിക്കത് ഇല്ലെങ്കിലും കുഴപ്പമില്ല, വേണമെങ്കിൽ കുടിച്ചാൽ മതി, ഇല്ലെങ്കിലും ഇങ്ങനെ ഇറിറ്റേഷൻ, തലവേദന അങ്ങനെയൊന്നും വരുന്ന പ്രശ്നമില്ല. അങ്ങനെ അങ്ങനെ കുറച്ച് സമയം എടുക്കും, സമയമെടുത്താലും വേണ്ടിയില്ല, നമുക്ക് പയ്യെ തിന്നാ പനിയും തിന്നാന്ന് പറയില്ലേ, ആ ഒരു ഇതാണ് ഇവിടെ. അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ മടികളൊക്കെ ഒന്ന് ഓവർകം ചെയ്യും. ഇത് എവിടെ ഏത് സ്ഥലത്തും നമുക്ക് ചെയ്യാൻ പറ്റും. ഏത് നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തായിക്കോട്ടെ, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ജോലികളിലായിക്കോട്ടെ, എവിടെയും പറ്റും. പിന്നെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നും കൂടി ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കുന്ന ആൾക്കാരാണ്, ഒന്നെങ്കിൽ PSCക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നു, അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, ഒരു എക്സാം ഉണ്ട്, ഇങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അതായത് എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, നേരെ പോയിട്ട് ഈ PSCൻ്റെ ഇതിൽ കണ്ടപ്പോൾ ബുക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഇത്രയും വലിയ ഇതെല്ലാം കൂടി കണ്ടപ്പോൾ തീരെ ചടപ്പായി പോയി. പിന്നെ അതിനെ കൊണ്ട് പ്രൊസീഡ് ചെയ്യാൻ പോലുള്ളൊരു മനസ്സ് വന്നില്ലായിരുന്നു അങ്ങോട്ടേക്ക്. എന്നെ കൊണ്ട് ഇത് താങ്ങൂല, അത്രയ്ക്കുണ്ട് ഇത് പഠിക്കാൻ, നോക്ക് നീ ഇത്രയും വലിയ ബുക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബുക്സ് ഒന്നും എന്നെ കൊണ്ട് പഠിത്തിയില്ല. ശരിയാണ്, അങ്ങനെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു മനംമാറ്റം വരും, ഒരു ഇതാക്കില്ല. അപ്പോൾ പണ്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ലേബറിൻ്റെ വി ഗൈഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് തരാറില്ലേ? അതായത് നമ്മൾ ഇത്ര വലിയൊരു ടെക്സ്റ്റ് ആണെങ്കിൽ അത് ഷോർട്ടാക്കിയിട്ടുള്ള ബുക്സാണ് അവർ ഇറക്കുന്നത്. ഞാൻ മിക്കതും അങ്ങനത്തെ വാങ്ങിച്ചിട്ടായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. വലുത് എനിക്ക് താങ്ങൂല. പിന്നെ നമ്മൾ കുറച്ചുകൂടി വലിയ ക്ലാസ്സിലെത്തുമ്പോൾ അത് കിട്ടില്ല. അങ്ങനത്തെ സംഭവങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വായിക്കുക. നമ്മൾ ബുക്സ് വായിച്ചിട്ട് അപ്പോൾ നമുക്ക് തോന്നും ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്. ജസ്റ്റ് ഒരു കഥ പോലെ വായിച്ചാൽ മതി, നമ്മൾ ഇരുന്ന് പഠിക്കുന്ന ആ ഒരു ഇത് വേണ്ട. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ വേറൊരു നോട്ടിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ ഒരു ഹെഡിങ് ഒരു ചെറിയ പോയിന്റ്സ് പോയിന്റ്സ് ഇട്ടിട്ട് ഇതാക്കിയാൽ മതി, എഴുതിയാൽ മതി. അപ്പോൾ നമുക്കത് കാണുമ്പം നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഒരു പ്രാവശ്യം വായിച്ചത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലേക്ക് ഓർമ്മ വരും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ബിറ്റ് നോട്ട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഈസിയാണ് എക്സാമിനൊക്കെ ആണെങ്കിൽ. തലേന്ന് എടുത്തിട്ട് അത് മാത്രം നോക്കിയാൽ മതി. ഈ വലുത് വെച്ചിരുന്നിട്ട് നമുക്ക് ആകെ ഇതാവും. ചിലപ്പോൾ ഒന്ന് തുടങ്ങി 2-3 പേജ് കഴിയുമ്പോൾ തന്നെ മടിയായിട്ടോ തലവേദന എടുത്തിട്ട് അത് നിർത്തും, ബോറടിച്ച് നിർത്തും. അപ്പോൾ ഈ ഒരു ടെക്നിക്കാണ് നമ്മളിത് എടുക്കേണ്ടത് വലിയ എന്ത് പഠിക്കുന്ന ഒരു കാര്യത്തിലും. പിന്നെ ഞാൻ പറഞ്ഞു ഈ ഓഫീസ് ജോലി, വീട്ടു ജോലി, ഇതൊക്കെ ഈസിയാക്കാൻ എന്താ ചെയ്യാം? ഇവിടെ ഒരു Japanese technique ഉണ്ട്, ഇവിടെ നല്ല ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാം. അതൊരു 5S ടെക്നിക്കാണ്. ഈ 5S എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വേർഡാണ്, അത് ജാപ്പനീസ് വേർഡാണ്. അത് ഏതൊക്കെയാണെന്ന് എനിക്ക് പറയാനറിയില്ല, കുറച്ച് കട്ടി വേർഡാണ്. പക്ഷെ അത് ഇംഗ്ലീഷിലേക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ sort, set in order, shine, standardise, sustain. ഇതാണ് 5S എന്ന് പറയുന്നത്. അതായത് നമുക്കിപ്പം നമുക്കിപ്പോൾ ഒരു വീട്ടിലെ കാര്യം എടുക്കാം. വീട്ടു ജോലി ചെയ്യണം രാവിലെ പോയിട്ട്. അപ്പം ഭയങ്കര ഒരിതായിരിക്കും, ഇന്നൊരു മൂഡില്ല, ഭയങ്കര മടി തോന്നുന്നു. അങ്ങനത്തെ കാണുമ്പോൾ നമ്മൾ ആകെ വാരി വലിച്ചിട്ടൊരു അടുക്കള എല്ലാം കൂടി കാണുമ്പോൾ എന്തൊക്കെയാ അവിടെ ഇവിടെ എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ വരും. അന്നേരം ഞാൻ മിക്കപ്പോഴും നോട്ട്സ് എഴുതും. ഞാനാണെങ്കിൽ എനിക്ക് തീരെ ഓർമ്മ നിൽക്കാറില്ല. ഓർമ്മ നിൽക്കാന്ന് പറഞ്ഞാൽ മറവിൻ്റെ പ്രശ്നമല്ല, തീരെ എൻ്റെ കോൺസെൻട്രേഷൻ അവിടെ നിൽക്കില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു സ്വപ്നലോകത്താണ്, എന്തെങ്കിലുമൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന അങ്ങനത്തെ ഒരാളാണ്. അപ്പം ഞാൻ ഇത് മാറ്റുമ്പോൾ എൻ്റെ ചിലപ്പം എൻ്റെ അടുത്തിരുന്ന ഒരാളെന്നെ വിളിച്ചാൽ ഞാൻ അറിയുക പോലും ചെയ്യാറില്ല. അങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്ക് വരെ പോയി. അപ്പോൾ ഞാൻ എഴുത്തിലൂടെയാണ് ചെയ്യാറുള്ളത്. അതായത് ചെറിയ ചെറിയ ഈ സ്റ്റിക്ക് നോട്ട്സ് ഇല്ലേ, അത് വാങ്ങിച്ചിട്ട് ഞാൻ എഴുതും ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ കഴിയുന്ന നമുക്ക് ടിക്ക് ടിക്ക് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മറന്നു പോവില്ല, വിട്ടു പോവില്ല ഒന്നും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് തന്നെയാണ് ഈ സോർട്ടിൽ ചെയ്യുന്നത്. നമ്മൾ ആദ്യം പോയിട്ട് ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യുക, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യത്തിൽ ഒരു ഔട്ട്ലൈൻ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതായത് ഇന്ന് എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കണം എന്നുള്ള ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ്, അതുപോലെ എന്തൊക്കെ പച്ചക്കറി ഉണ്ട്, എന്തൊക്കെ സാധനങ്ങളുണ്ട്, ഇതൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് വെക്കുന്നതാണ് ഈ സോർട്ടിൽ ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് അതാണ് ചെയ്യേണ്ടത്. പിന്നെ ചെയ്യേണ്ടത് സെറ്റ് ഇൻ ഓർഡർ. അത് ഇതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ഒരു ഐറ്റം, ഈ ഐറ്റത്തിന് വേണ്ടത് ഇന്ന സാധനങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓർഡർ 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 ഇങ്ങനെ എല്ലാം നമുക്ക് തന്നെ അറിയാലോ. നമുക്ക് എവിടെ വെക്കണം, ഇപ്പോൾ കുറച്ച് എന്തെങ്കിലും മസാല കിട്ടി അത് ഏത് ഭാഗത്ത് വെക്കണം, അങ്ങനെ ഓർഡർ ചെയ്തിട്ട് അത് സെറ്റ് ചെയ്യുക എല്ലാം കൂടി. അപ്പം അങ്ങനത്തെ ഒരു ഇത് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഓക്കെ അടിപൊളി. അപ്പോൾ ഇത് അടുക്കളയിൽ മാത്രമൊന്നല്ല കേട്ടോ, എവിടെ നമ്മളൊരു ഓഫീസ് വർക്ക് ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെ നേരെ പോയിട്ട് കുറേ ഫയൽസ് ഇതൊക്കെ കാണുമ്പോൾ ആദ്യം നമ്മൾ അത് ഓർഡർ ചെയ്യാണ് വേണ്ടത്. നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക, അറേഞ്ച് ചെയ്ത് വെക്കുക, ഏതാദ്യം എടുക്കണം, ഏത് അവസാനം എടുക്കണം, ഏതൊക്കെ അത്യാവശ്യമുള്ളത് ഏതൊക്കെയാണ്, ഏതൊക്കെ ഒഴിവാക്കണം, നമുക്ക് കൂടുതൽ എഫേർട്ട് ഇടേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് മാറ്റി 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 ഒന്ന് തരം തിരിച്ച് വെക്കലാണ് ഈ ഫസ്റ്റ് എസ്സിൽ വരുന്നത്, ഫസ്റ്റ് 2 എസ്സിൽ വരുന്നത്. പിന്നെ മൂന്നാമത്തതാണ് ഷൈൻ. ഷൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീനിങ് ആണ് കേട്ടോ. അതായത് നമ്മൾ ചെയ്യുന്ന ഒരു വർക്ക് പ്ലേസ് നമ്മൾ ക്ലീൻ ആയിട്ടിരിക്കണം. ഒന്നിങ്ങനെ അലങ്കോലമായിട്ട് തിങ്ങി നിറഞ്ഞ ഒരു ഇതിൽ പോയിട്ട് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര മടുപ്പ് വരും. നമുക്ക് തന്നെ ബ്രെയിനിന് ഒരു ഹെവി ഡ്യൂട്ടി കൊടുക്കുന്ന പോലെയാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം സ്പേസ് ഉണ്ടാക്കി വെക്കുക. അത് ചെയ്യാനുള്ളൊരു സ്പേസ് നമുക്ക് ഇത്രയും വേണം. പിന്നെ എല്ലാം ക്ലീൻ ആയിട്ട് ആ ഒരു ഇതിൽ യൂസ് ചെയ്യാൻ തുടങ്ങി നമുക്ക് കാണുമ്പോൾ തന്നെ how okay ആ ഒരു ഇത് കിട്ടും, ഉള്ളിൽ സമാധാനമായി എന്നുള്ളൊരിത് കിട്ടും. അതാണ് ഇത് മൂന്നും. ഇത് മൂന്നാണ് നമ്മൾ കാര്യമായിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനും സസ്റ്റെയിൻ ചെയ്യാനുള്ളതാണ് അടുത്ത 2 സ്റ്റെപ്പിലുള്ളത്. ഈ മൂന്നെണ്ണം ഉറപ്പ് വരുത്തുന്നതാണ് നാലാമത്തെ സ്റ്റെപ്പിൽ, ഈ നാലെണ്ണം ഉറപ്പ് വരുത്തുന്നതാണ് അഞ്ചാമത്തെ സ്റ്റെപ്പിൽ. അപ്പോൾ ആക്ച്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈ മൂന്നെണ്ണമാണ്. അതായത് സോർട്ട് ചെയ്യുക, നമ്മൾ ക്ലീൻ ചെയ്യുക, ആ ഒരു ഇത് സെറ്റപ്പ് ആയിട്ട് ഉണ്ടാക്കി വെക്കുക, അറേഞ്ച്മെൻറ്റ്. മിക്കവരും ചെയ്യുന്നുണ്ടാവും. ഈ ടെക്നിക്കൊന്നും അറിഞ്ഞിട്ടായിരിക്കില്ല, എല്ലാവരും ഇതൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അഥവാ ചെയ്യാതെ എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം, അയ്യോ ആകെ ഇതായി കൺഫ്യൂഷനായി നിൽക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കും. നമ്മൾ കുറച്ച് സമയം കൊടുക്കുക, ഓക്കെ റിലാക്സ് ചെയ്യും, എന്നിട്ട് വേണം തുടങ്ങാൻ. നേരെ അവിടെ പോയിട്ടില്ല. എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ഒരു ആ ഒരു ഫീലിംഗ് എന്താ പറയുക, നമുക്കൊരു വെപ്രാളപ്പെടൂലേ, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അങ്ങനെ വെപ്രാളപ്പെട്ട് ചെയ്തിട്ട് എല്ലാം കൊണ്ട് നശിപ്പിച്ച് വെച്ച ഒരാളാണ് ഞാൻ. ഒന്നും എനിക്ക് അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ നമ്മളെ നന്നാവില്ല. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും, വെറുതെ ഒരു ടെൻഷൻ അടിക്കും, പേടിയാവും, അങ്ങനെ അങ്ങനെ കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അത്രയേ ഉള്ളൂ. പക്ഷെ അത് പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ പെർഫെക്റ്റ് ആവണമെങ്കിൽ ആദ്യം നമ്മൾ റിലാക്സ്ഡ് ആവണം. ഓക്കെ, നമ്മളെ കൊണ്ട് പറ്റും, ചെയ്യുക, സമയം കൊടുക്കുക. ആ ഒരു ഇത് നമ്മൾ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ട് ഓക്കെ ഇതാക്കിയിട്ട് ഈ പറഞ്ഞ പോലെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക, സോർട്ട് ഔട്ട് ചെയ്യുക, ഏത് വേണം ഏത് വേണ്ട എന്നൊക്കെ തരംതിരിച്ച് നമ്മൾ ചെറിയ ചെറിയ പാർട്ടാക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ വർക്ക് പ്ലേസിൽ ഇങ്ങനത്തെ ഒരു ഇതിലൊക്കെ നമ്മൾ ചെയ്യേണ്ട രീതി കേട്ടോ. പിന്നെ ഇനി നമ്മളിതുപോലെ തന്നെ ഈ Japanese technique എങ്ങനെ ഈ കടം, ഈ പൈസേൻ്റെ കാര്യത്തിൽ എങ്ങനെ ചെയ്യാന്നുള്ളതാണെങ്കിൽ, ഒരുപാട് കടമുള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ ഈ കടമുള്ള ഒരാൾക്ക് നമ്മൾ ഈ കടത്തിനെ പറ്റി അയ്യോ എനിക്ക് കുറേ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ അത് തീരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ സ്വയം ടോർച്ചർ ചെയ്യുന്ന പോലെയാണ്, നമുക്കും ലൈഫ് ഭയങ്കര ഡിഫിക്കൽറ്റി ആയിട്ട് അങ്ങ് പോകും. പക്ഷേ പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഒരാൾക്ക് ഒരു 5 സ്ഥലത്ത് കടമുണ്ടെന്ന് വിചാരിക്കാം. ഈ രണ്ടെണ്ണം ഭയങ്കര വലുതാണ്, ബാക്കി മൂന്നും അത്ര വലുതല്ല, കുറച്ച് പൈസ ഒക്കെ ആക്കാൻ പറ്റും. പക്ഷേ ഇത് അത്ര ഇമ്പോർട്ടൻറ്റും അല്ലായിരിക്കും. എന്നാലും നമുക്ക് കയ്യിലേക്ക് കുറച്ച് പൈസ വരികയാണെങ്കിൽ നേരെ ഈ വലുതിലേക്ക് കുറച്ച് കുറച്ച് അടച്ചിടാതെ ചെറുത് ഏതൊക്കെ നമുക്ക് തീർക്കാൻ പറ്റും, എത്രയും പെട്ടെന്ന് ചെറുത് തീർക്കാൻ പറ്റുമോ അത് തീർക്കാം. അതായത് ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഈ ടെക്നിക്ക് പോലെ തന്നെ നമ്മൾ ചെറുത് ചെറുതാക്കിയിട്ട് ചെറുത് കംപ്ലീറ്റ് ചെയ്ത് പോവുക. അത് ഏത് ജോലിയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റിയ ചെറുത് തീർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തോന്നും ആ ഇനി ആകെ രണ്ടെണ്ണേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നേ ഉള്ളൂ ഇനി ബാക്കി. അപ്പോൾ ഒരു കോൺഫിഡൻറ്റ് വരും. ആ കോൺഫിഡൻറ്റ് വളരെ നല്ലത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മനസ്സ് റിലാക്സ്ഡ് ആയി ഓക്കെ നമുക്ക് അത് ചെയ്യാനും ഇത് വേഗം കംപ്ലീറ്റ് ചെയ്യാനും ഉള്ള ഒരു എനർജി നമുക്ക് ഉള്ളിൽ നിന്ന് കിട്ടും, നമുക്കെല്ലാം ആവും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ ചെറുതുണ്ടോ അത് തീർക്കുക. അത് പഠിത്തത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഇങ്ങനെ കടമായിക്കോട്ടെ, നമ്മുടെ ഓഫീസ് ഡ്യൂട്ടി ആയിക്കോട്ടെ, എന്തും. അപ്പോൾ എണ്ണം കുറയുമ്പോൾ നമുക്കത് ഓക്കെ, നമുക്കത് കോൺഫിഡൻറ്റ് കിട്ടുന്ന കാര്യമാണ്. നമുക്ക് എണ്ണം കുറഞ്ഞു, ഇത്രയും കുറഞ്ഞു കിട്ടിയില്ല എനിക്ക്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഞാൻ ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ വേഗം പോയിട്ട് ഞാൻ ക്ലീനിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒന്നെങ്കിൽ ബെഡ് അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ഇതാണ് ഞാൻ ആദ്യം ക്ലീൻ ചെയ്യുക. കാരണം അതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാധനമാണ്, പക്ഷെ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പെട്ടെന്നാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ഭാഗം അവിടെ ക്ലീൻ ആയ പോലെ നമുക്ക് തോന്നും. അപ്പോൾ പിന്നെ കുറച്ചുകൂടി മോട്ടിവേഷനാണ് ബാക്കിയുള്ളതും കൂടി വേഗം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരു മൂലയിൽ പോയിട്ട് ഞാൻ അവിടുന്ന് എന്തെങ്കിലും ഒരു ചെറിയ സാധനം തുടച്ച് ക്ലീൻ ആക്കി ആക്കി കൊണ്ടിരുന്നാൽ കുറേ എൻ്റെ എനർജി വേസ്റ്റ് ആവും. പിന്നെ നോക്കുമ്പോൾ ഒരു മാറ്റവും ആകെ അത് ഒരു സാധനം ഷൈൻ ചെയ്ത് അത് കാണുന്ന പോലുമില്ല. അങ്ങനത്തെ ഇത് വരുമ്പോൾ നമുക്ക് ചടപ്പം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ടെക്നിക്ക്, അതായത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാക്കാം, ആ രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഈ രീതിയാണ് Japanese technique. ഇത് മടി മാറ്റാനും നമ്മുടെ പ്രഷർ കുറയ്ക്കാനും ഇങ്ങനെ എന്താ പറയുക ടെൻഷൻ വെപ്രാളം ഇതൊക്കെ പോക്കിയിട്ട് ഒരു ജോലി നമുക്ക് സ്മൂത്തായിട്ട് ചെയ്യാനും എല്ലാത്തിനും ഈ ഒരു ടെക്നിക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. മടി എല്ലാവർക്കും ഉണ്ടാവും എന്ന് എനിക്കറിയാം, എല്ലാവർക്കും ഉണ്ട്. ഇത് വീഡിയോ കാണാൻ വരെ മിക്കവർക്കും മടി ഉണ്ടാവും. എന്നാലും ഒന്നിങ്ങനെ ചെയ്ത് നോക്കൂ. Okay, bye.